ആശാവർക്കർമാരുടെ സമരത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് Congress. ജീവിക്കാനുള്ള സമരം കാണാതെ പോകരുതെന്ന് Congress നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ 13-ാം ദിവസവും രാപകൽ സമരം തുടരുകയാണ്. സുനിഷ എല്ലൂർ വിവരങ്ങളുമായി. സുനിഷ, സമരം 13-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇന്ന് രമേശ് ചെന്നിത്തല പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. എന്താണ് ഈ സമരഭൂമിയിലെ കാഴ്ച?
സ്മൃതി, സമരം 13-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അനിശ്ചിതകാല പണിമുടക്ക് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ്. അത്തരത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ ഈ സമരപ്പന്തലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ നേരത്തെ കണ്ടതുപോലെ മഹാസംഗമം പോലെ വരുന്ന ദിവസങ്ങളിലും ആയിരക്കണക്കിന് ആശാ വർക്കർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമരപരിപാടിയാണ് ഇനി കാണാൻ പോകുന്നത്. നേരത്തെ തന്നെ Congress പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ K സുധാകരനും ഇന്ന് രമേശ് ചെന്നിത്തലയും സമരപ്പന്തലിലെത്തി ഇവർക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രിക്ക് കത്തയക്കുകയും വിളിച്ച് ഈ വിഷയം സംസാരിക്കുകയും ചെയ്തിരുന്നു രമേശ് ചെന്നിത്തല. അതിനിടയിലാണ് മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യം രമേശ് ചെന്നിത്തല മുന്നോട്ട് വെക്കുന്നത്. കാരണം ഈ പറയുന്നത് പോലെ ഇവർ ആവശ്യപ്പെടുന്ന ഓണറേറിയം 21,000 വർദ്ധിപ്പിക്കുക, ഒപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുണ്ട്. ഇത് അനുഭാവപൂർണ്ണമായി തന്നെ പരിഗണിക്കണമെന്നതാണ് Congress ഉം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രിയെയും ഒപ്പം ധനകാര്യമന്ത്രിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകി ചർച്ചയ്ക്ക് മുന്നിട്ട് നിൽക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം പ്രധാനമായും ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഏതായാലും നിലവിൽ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന തീരുമാനത്തിൽ തന്നെയാണ് ആശാവർക്കർമാർ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതുവരെ ഇതേ രീതിയിലുള്ള സമരം തുടരുമെന്നതാണ്. ഇനിയും അടുത്ത ദിവസങ്ങളിലടക്കം മഹാസംഗമം പോലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാവർക്കർമാരുടെ തീരുമാനം.
ശരി
സ്മൃതി.
ശരി സുനിഷ, ആശാവർക്കർമാരുടെ സമരം 13-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്.